പഠനത്തോടൊപ്പം വിദ്യാർഥികളുടെ വ്യക്തിത്വ വികസനവും ഉറപ്പാക്കുകയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
2010-ൽ 10 സ്കൂളുകളിലാണ് പദ്ധതി ആരംഭിച്ചത്. ഇപ്പോൾ 1044 സ്കൂളുകളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുണ്ട്. പൊതുസമൂഹത്തിലും വിദ്യാർത്ഥികൾക്കിടയിലും ശക്തമായി ഇടപെടാൻ കഴിയുന്ന സേവന വിഭാഗമായി എസ്പിസി മാറി. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരുപോലെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന അന്തരീക്ഷമാണ് എസ്പിസി ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ചിട്ടയായ പരിശീലനവും സാധ്യമാകുന്നു. പോലീസാകുവാൻ കഴിയുന്ന വിധത്തിൽ വിദ്യാർത്ഥികൾക്ക് വളരാൻ കഴിയുന്നു. നിയമവാഴ്ചയെക്കുറിച്ചുള്ള സമഗ്രമായ അവബോധം പകരുന്നു. എസ്പിസി അംഗങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും, മന്ത്രി പറഞ്ഞു.
ഏറ്റവും ആവശ്യമാണ് നല്ല ബോധവൽക്കരണമാണ്. ഇപ്പൊ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ നമ്മൾ ശക്തമായി രംഗത്ത് വരുന്നൊരു സന്ദർഭമാണ്. കുട്ടികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? രക്ഷിതാക്കളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മുടെ പ്രദേശത്തെ എങ്ങനെയാണ് ഇതിന്റെ ദൂഷണ വലയങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് അവസരം ഒരുക്കിയെടുക്കുക? അതിൽ വലിയ സഹായം നൽകാൻ കഴിയുന്ന ഒരു വിങ്ങായി ഈ കുട്ടികളുടെ എസ്പിസിയുടെ പ്രവർത്തനം മാറ്റാൻ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാംകുന്നിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ ജോസ് കരിവേലിക്കൽ, സ്കൂൾ മാനേജർ ഫാദർ സക്കറിയാസ് കുമ്മണ്ണുപറമ്പിൽ, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, വാർഡംഗം ജിൽസൺ വർക്കി, ഹെഡ്മാസ്റ്റർ എം വി ജോർജ് കുട്ടി, അഡീഷണൽ എസ്പി ഇമ്മാനുവൽ പോൾ, SPC assistant nodal officer S R Suresh Babu, Kattappana SHO T C Murugan, PTA president Sijo Elanthoor, MPTA president Binu Justin, CPO Jitto Mathew, ACPO Lijo Joy തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Kattappana.